നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോതമംഗലം സീറ്റിനായി യു ഡി എഫിൽ വടംവലി. സേവ് കോൺഗ്രസ് എന്ന പേരിൽ നഗരത്തിൽ പോസ്റ്റർ പ്രചാരണം ഉണ്ടായതോടെയാണ് യു ഡി എഫിനുള്ളിലെ വടംവലി മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് കോതമംഗലം.
കോതമംഗലം സീറ്റ് കോൺഗ്രസിന് അവകാശപ്പെട്ടത് വട്ടപ്പലിശക്കാരൻ കോതമംഗലത്തിന് വേണ്ട, കൈപ്പത്തി വരട്ടെ തുടങ്ങിയ രീതിയിലാണ് സേവ് കോൺഗ്രസിന്റെ പേരിൽ നഗരത്തിലെമ്പാടും പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തിയാറിൽ ജോസഫ് ഗ്രൂപ്പ് എൽ ഡി എഫിലായിരുന്നപ്പോഴാണ് ടി യു കുരുവിള കോതമംഗലത്ത് മത്സരിച്ച് ജയിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫിൽ തിരിച്ചെത്തിയ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് സിറ്റിംഗ് സീറ്റ് എന്ന നിലയിൽ കോതമംഗലം വിട്ടു നൽകുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിലെ ആന്റണി ജോൺ ടി യു കുരുവിളയെ തോൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആന്റണി ജോണും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ ഷിബു തെക്കുംപുറവും തമ്മിലായിരുന്നു മത്സരം. ഷിബു പരാജയപ്പെട്ടെങ്കിലും തുടർച്ചയായി മത്സരിച്ചതിലൂടെ കോതമംഗലം സീറ്റ് യു ഡി എഫിൽ കേരള കോൺഗ്രസ് ഉറപ്പിക്കുകയായിരുന്നു. ഒരു കാരണവശാലും സിറ്റിംഗ് സീറ്റ് വിട്ടുകൊടുക്കില്ല എന്നാണ് കേരള കോൺഗ്രസിന്റെ നിലപാട്. നിലവിൽ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് കോതമംഗലം. News desk, K C V News.